Hello, happy new year. എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു വർഷം ആശംസിക്കുകയാണ് കേട്ടോ. നമുക്ക് മധുരം കൊണ്ട് തുടങ്ങിയാലോ? ഇന്ന് നല്ല അടിപൊളി ഒരു ഓറഞ്ച് കേക്കാണേ. നമ്മൾ ഒരു ഓറഞ്ച് എടുത്തിട്ടുണ്ട്, ഒരു വലിയൊരു ഓറഞ്ചാണ്. അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞിട്ട് അതിൻ്റെ അകത്ത് ആ പൾപ്പ് മാത്രം എടുത്തൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മുട്ട, അരക്കപ്പ് പഞ്ചസാര, അരക്കപ്പ് സൺഫ്ലവർ ഓയിൽ, ഇത്രയും കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതിനെ ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഒരു കപ്പ് maida, ഒരു ടീസ്പൂൺ Baking powder, കാൽ ടീസ്പൂൺ Baking soda, ഇത്രയും ചേർത്ത് നന്നായിട്ട് അരിച്ച് മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു സ്പാച്ചുല വെച്ച് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഒരു അര ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കട്ടയൊന്നുമില്ലാതെ ഒരു സൈഡിലേക്ക് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു നുള്ളുപ്പും ഒരു ടീസ്പൂൺ ഓറഞ്ച് സെസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഒരു ബേക്കിംഗ് ട്രേ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതിനെ ഒഴിച്ചു കൊടുക്കുക. പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പാനിലേക്ക് വെക്കുക. മീഡിയം ഫ്ലെയിമിൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് കുക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഓറഞ്ച് കേക്ക് റെഡിയായി കിട്ടും. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ കേക്കാണ് കേട്ടോ. ഇപ്പോഴാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ഓറഞ്ചും കിട്ടുന്നുണ്ട്. എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ഓറഞ്ചിൻ്റെ ഫ്ലേവറൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റുള്ളൊരു കേക്കാണ്. നമ്മുടെ കേക്ക് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ കൂട്ടുകാർ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം. ഇനി നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബ ബായ്.